അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജപമാല രാജ്ഞിയുടെ തിരുനാൾ, മാതാവിൻ്റെ തിരുനാളുകൾക്കൊക്കെ എന്തൊരു എന്തൊരു ശക്തിയാണെന്നറിയാം. വാസ്തവത്തിൽ ഒക്ടോബർ ഏഴാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാളല്ലായിരുന്നു, വിജയമാതാവിൻ്റെ തിരുനാൾ, our lady of victory, our lady of വിക്ടറിയുടെ തിരുനാളായിരുന്നു വാസ്തവത്തിൽ. ദൈവങ്ങളെ, ആയിരത്തി അഞ്ഞൂറ്റി ഏഴില് തുർക്കികൾ ലെപ്പാന്ത യുദ്ധം നടത്തി. നമ്മുടെ ഈ തോക്കുമില്ല, ബുൾഡോസറും ഇല്ല, നമ്മുടെ കയ്യിലൊന്നുമില്ല. ഇതിലും വലിയൊരു ആയുധം ക്രിസ്ത്യാനിക്കില്ല മക്കളെ, ഇതിലും വലിയൊരു ആയുധം ക്രിസ്ത്യാനിക്കില്ല. നിങ്ങൾ നോക്കി, ഏതായുധം ഉപയോഗിച്ചിട്ടും കാര്യം ഇതുപോലത്തെ ഒരു ആയുധം നമുക്കില്ല. ഹല്ലേലൂയ. അടുത്ത് പിടിച്ചോ ധൈര്യമായിട്ട്. ഇതുമായിട്ട് ഇറങ്ങി ആര്? ഒരു പാവം പിടിച്ച പാപ്പായുടെ പേരാണ് അഞ്ചാം പിയൂസ് പാപ്പ. പാവത്താനായിരുന്നു. പത്രോസിന്റെ കഥ പറഞ്ഞ പോലെ വാളെടുത്ത് വെട്ടാൻ പോലും അറിയാത്ത ആള് പറഞ്ഞു, അറിയാവുന്ന ആയുധം എടുത്തു മക്കളെ, നമുക്ക് ജപമാല പ്രദക്ഷിണം നടത്താം. വിമലഗിരിയിൽ ഇപ്പം എല്ലാ ദിവസവും വൈകുന്നേരം ജപമാല പ്രദക്ഷിണമുണ്ട്. ജപമാല പ്രദക്ഷിണം നടത്തിയാൽ തോക്കാത്ത ഒരു ശക്തിയില്ല. അവ തന്നെ പരിശുദ്ധാത്മാവ് തന്നൊരു തോന്നല, അവന് ഭാഗ്യം അതൊക്കെ. എന്നും എപ്പോഴും ഒന്നും നമുക്ക് ജപമാല പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല. ജപമാല പ്രദക്ഷിണം തിരിച്ച് കൊട്ടാരത്തിൽ കയറുമ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തിരി എത്തുമ്പോഴത്തേന് യുദ്ധം ജയിച്ച് തുർക്കികൾ തോറ്റ് തുന്നം പാടി ഓടിക്കളഞ്ഞിരിക്കുക. നമ്മളൊരു ചരിത്ര സംഭവം അച്ഛനെ പറഞ്ഞത്. നിങ്ങൾ നോക്കാം, ലെപ്പാന്തോ, the war of Lepanto എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും, ഗൂഗിളിൽ നോക്കിക്കോ. വീണ്ടും ആയിരത്തി ഇരുന്നൂറ്റി ആറ് സെൻറ്റ് ഡൊമിനിക് ഏറ്റവും മിടുക്കം സുവിശേഷകനാണ്. ഏറ്റവും ഇല്ല, അതായത് സഭയുടെ പേര് പ്രസംഗകരുടെ സഭയെന്നാണ്, ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ്. പ്രസംഗിച്ചിട്ടും പ്രസംഗിച്ചിട്ട് രക്ഷയില്ല, അവസാനം കൊന്തയിൽ കൊള്ളാൻ പറഞ്ഞു.
ഇത്രയും ശക്തിയാന്നേ കൊന്തയ്ക്ക്. നമ്മളീ കൺവെൻഷനൊക്കെ പോകുമ്പോഴേ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനക്കാർ ഇരുന്ന് ചൊല്ലും, കുറച്ചധികം കൊന്തയും അങ്ങോട്ട് ചൊല്ലും. കാരണം ഈ കൊന്തയുടെ ശക്തി, അവന്മാർ ഇത് ദൈവവചനമാണ്, ഇത് ദൈവത്തിൻ്റെ അലിവാണ്, ഇത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, ഇത് ദൈവത്തിൻ്റെ അഭിഷേകം. മാതാവ് പ്രത്യക്ഷപ്പെട്ട് സെൻറ്റ് ഡൊമിനിക്കിന് കൊടുത്തു എന്ന ചരിത്രം. നമ്മളെ ഒരു ദൈവ സ്വർഗം തന്നതാണ്. എന്താണ് ഇതിൻ്റെ ഒരു രഹസ്യം? എന്തായിരിക്കും വാസ്തവത്തിൽ? മാതാവ് ദൈവത്തെ സ്വീകരിച്ചതുപോലെ, മാതാവ് ദൈവത്തെ ധ്യാനിച്ചതുപോലെ, മാതാവ് ഈശോയെ സ്വീകരിച്ചതുപോലെ, മാതാവ് ഈശോയെ കൊണ്ടു നടന്നതുപോലെ ആര് ദൈവത്തെ ധ്യാനിക്കുന്നുവോ, ആ ആര് ഈശോയെ കൊണ്ടു നടക്കുന്നുവോ, ആര് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നുവോ. വ്യാകുല മാതാവെന്നല്ലേ പറയുന്നത്, ചതയ്ക്കപ്പെട്ട മാതാവാ. പക്ഷെ സ്വർഗത്തില് ഇതാ താബോർമലയിൽ ഈശോ രൂപാന്തരപ്പെട്ടെന്നൊക്കെ പറയുന്നത് പോലെ എന്താ എന്താ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ കമ്പാരിസൺ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈശോയുടെ ശരീരം സൂര്യനെ പോലെ പ്രകാശിച്ചു. വെളിപാട് പന്ത്രണ്ട് വായിക്കുന്ന എന്നാ? സൂര്യനെ ഉടയാടയാക്കിയ ഒരു ദൈവാംശമുണ്ടോ മക്കളെ നമുക്കൊക്കെ? ഒരു ദൈവ, നീ ആരും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ആരും ഇത് കേൾക്കാൻ വേണ്ടി കർത്താവ് കൊണ്ടുവന്നതാണ്. ഒരു ദൈവകൃപയുണ്ട്. ആ അച്ഛന്മാർ അവിടെ നിന്ന് കൈവച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? എത്ര പേരെ ഇപ്പം സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നറിയാം അവിടെ? എത്ര പേരെ അവിടെ ഇപ്പം അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അറിയാമോ? ആ അച്ഛന്മാർക്ക് പോലും അറിയത്തില്ല. കാരണം പൗരോഹിത്യത്തിലൂടെ ക്രിസ്തുവിനെ തൈലമായി, അഭിഷേകമായി, ശക്തിയായി, ചോരയായി, മാംസമായി സ്വീകരിച്ചവനാ പുരോഹിതൻ. ഇങ്ങനെ തൊട്ട് തൊട്ടാ മതി, അച്ഛനറിയണമെന്നില്ല. തൊടു തൊടം ആരെ തൊട്ടാവൻ സുഖപ്പെടും. നിങ്ങൾ ശ്രദ്ധിച്ചു രാവിലെ അവിടെ ഈ നിൽക്കുന്നതിൽ അമ്പത് ശതമാനത്തിലധികം ഹിന്ദുക്കളാണ്. ആരും കേട്ടില്ലല്ലോ, കേൾക്കണ്ട. ക്രിസ്ത്യാനിക്ക് തൊടുവൊന്നും വേണ്ടെന്ന്, അവൻ പോകും. അവന് കൈവപ്പൊന്നും വലിയ വിഷയമല്ല. കൈവപ്പ് വിഷയമുള്ളവരവിടെ നിൽപ്പുണ്ട്, പോയി നോക്ക്. ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു തന്നെ പോയി നോക്കിക്കോ, അവിടെ എണ്ണി നോക്കിക്കോ. വെല്ലുവിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പണി നിർത്താം. അല്ലെങ്കിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ. ഞാൻ വൈകുന്നേരങ്ങളിൽ ചിലപ്പം പോയി നിൽക്കാറുണ്ട് കുറച്ച് നേരം. തൊട്ടാ മതി, തൊട്ടാ മതി. അപ്പോൾ ഈ ദൈവം നമുക്കൊക്കെ എന്തൊരു മഹത്വം കർത്താവ് തന്നിരിക്കുന്നറിയോ? ഈ മറിയം മറിയം ഇത് തുടർന്നുള്ള വചനഭാഗമൊക്കെ ഭയങ്കര രസമാണ്. മറിയം നേരെ ഓടി എലിസബത്തില്, ഗലീലയിലെ മലമ്പത് എലിസബത്തിൻ്റെ അടുത്തോട്ട് പോകുന്നൊരു പോക്കുണ്ട്. അവിടെ ചെന്നപ്പോൾ എന്നാ പറ്റിയത്? എന്തായാലും പറഞ്ഞ മറിയം ഒന്നും മിണ്ടിയിട്ടില്ല. എലിസബത്ത് ഇളയമ്മയല്ലേ, ഇളയമ്മ ഉപദേശവും പ്രാർത്ഥനയൊക്കെ നടത്തുക. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ എനിക്ക് അവിടെ നിന്ന് ഭാഗ്യം.
എലിസബത്ത് എങ്ങനെ അറിഞ്ഞതൊക്കെ? ഈ കഥയൊന്നും മാതാവ് പറഞ്ഞിട്ടില്ല. ഇതാ നിന്റെ അഭിവാദനത്തിന്റെ സ്വരം എൻ്റെ കാതുകളിൽ മുഴങ്ങിയപ്പോൾ എൻ്റെ ഉദരത്തിൽ ശിശു സന്തോഷം കൊണ്ട് കുതിച്ചു ചാടി. ഇതാ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉദ്ഘോഷിച്ചു, എന്റെ കർത്താവിന്റെ അമ്മ എന്നെ സന്ദർശിക്കുവാൻ എനിക്കെങ്ങനെ ഇടവന്നു. നമ്മളെ കണ്ടാൽ ചിലർ മുങ്ങിക്കളയും. നമ്മൾ കയറി ചെന്നാ വീട്ടിൽ പിന്നെ ഭാരവാ. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോ പിന്നെ ദുർവാർത്തകളാ പറയുന്നത് മുഴുവൻ. നോക്കിയേ, മറിയം ക്രിസ്തുവിനാൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞൊരു വ്യക്തി. ഒരു വെല്ലുവിളിയാ മക്കളെ ജപമാല എന്നൊക്കെ പറയണേ. ചൊല്ലിയാലൊരു കുഴപ്പമുണ്ട്, മറിയത്തെ പോലെ ആയിപ്പോവും. പിന്നെ കുശുമ്പം കുന്നായ്മയൊന്നും പറ്റത്തില്ലെന്നേ. പിന്നെ സഹനങ്ങളൊക്കെ ഉത്സവങ്ങളായിട്ട് മാറും. പിന്നെ പിന്നെ എന്നാ പറഞ്ഞാലും ശരി, കർത്താവിന്റെ ദാസി, കർത്താവിന്റെ ഇഷ്ടം നിറവ്, പിന്നെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങും. ഈ ഹല്ലേലൂയ പറയുന്നവരൊക്കെ കരിസ്മാറ്റിക് ധ്യാനം പണ്ട് എഴുപതുകളിൽ ആരംഭിച്ചത്. പ്രൈസ് the Lord എന്ന് പറയും. കരിസ്മാറ്റിക് മൂത്തവരെ ഈ ധ്യാനം കൂടി ഒരു പറയുന്നൊരു വാക്ക് പ്രൈസ് the Lord, hallelujah. കേൾക്കുമ്പം ബാക്കിയുള്ളവർ ചിരിക്കും, വട്ടാ കേട്ടോ. കരിസ്മാറ്റിക് കൂടി വട്ടായതാ, വട്ടല്ലെന്നേ. അവൻ പറയുന്ന ദൈവത്തിന് സ്തുതി. അവനതേ പിന്നെ പറയാനറിയത്തില്ല പ്രൈസ് the Lord, hallelujah. ജീവിതം മാറും മക്കളെ, സത്യമായിട്ടും അതെ. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് ആലോചിച്ചേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ പത്തെഴുപത് വയസ്സായില്ലേ, ഇത്രയും കാലത്ത് ഞാൻ എന്നെ ചെയ്തു കൂട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ ഇതേ തൊടാ, ഈ ബൈബിളെ തൊടാത്തൊരു ദിവസം എനിക്കില്ല. ഒരു ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ വചനം ഒച്ചത്തിൽ വായിക്കാത്ത പറയാത്ത ദിവസമില്ല. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഇന്ന് വരെ സുവിശേഷം പറയാത്തൊരു ദിവസം എൻ്റെ കയ്യിലില്ല. വളരെ ചുരുക്കമുള്ള യാത്ര ചെയ്യുന്ന സമയമൊക്കെ അദ്ദേഹം അതെ. ഇപ്പൊ ഇവിടെ രണ്ടായിരത്തി എട്ടിൽ ഞാൻ നാട്ടിൽ തിരിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ സുവിശേഷം പറയാത്തൊരു ദിവസമില്ല. നിങ്ങളല്ലേ വിചാരിക്കണേ അച്ഛൻ്റെ കൊലത്തൊഴിലാണെന്നാണ്? ഒന്നുമല്ല, ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് പിടിച്ച് തള്ളിവിടുക, പോ എന്ന് പറയാ, പോ. കുർബാനയ്ക്കൊരു വചനം പറഞ്ഞ സമാധാനമില്ല. നമ്മുടെ ലൈഫ് മാറിപ്പോയി, ലൈഫ് മാറിപ്പോയി, നമ്മുടെ ജീവിതത്തിന്റെ സ്റ്റൈല് മാറിപ്പോയി. ഒരു കഴിഞ്ഞ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് ശരിക്കും മാറിപ്പോയി ലൈഫ്. ഇവർ കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അച്ഛൻ പോക്കാന്ന്. അതുകൊണ്ട് ഞാൻ പറയണില്ല. മുഴുവൻ മാറിപ്പോയി, സ്റ്റൈല് മാറിപ്പോയി, രീതി മാറിപ്പോയി. കർത്താവ് ഏറ്റെടുത്തു.
യേശുവേ.
ഈ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് അധികം ദൂരേക്ക് വിടത്തില്ല കർത്താവ്. പശുവിനെ കെട്ടിയിട്ടൊക്കെ പോലെ കെട്ടിയിട്ടിരിക്കുക, ഇതിന് ചുവട്ടിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്.
ദൈവമേ.
അങ്ങോട്ട് പോയ ഒരു ദൂരമുണ്ട്, ഈ ദൂരത്തിലപ്പുറത്ത് പോകാൻ പറ്റത്തില്ല.
ഹല്ലേലൂയ.
എൻ്റെ കിടക്കമാകെ ഞാൻ കിടക്കണമെങ്കിലേ അത് സുവിശേഷ പ്രഘോഷണത്തിനായിരിക്കും. ഇല്ലെങ്കിൽ വിമലഗിരിയിലെ കട്ടിലെ ഞാൻ വൈകിട്ടാകുമ്പോൾ എത്തും, അവിടെ എത്തും. ആ പള്ളിയുടെ മുറ്റത്ത് വരാതെ പറ്റത്തില്ല. ചൊവ്വാഴ്ച ആണെങ്കിൽ എവിടെ കൊണ്ടുപോയിട്ടാലും ശരി ഇവിടെ വത്താതെ വരാതിരിക്കാൻ പറ്റത്തില്ല.
യേശുവേ.
ഞങ്ങളച്ഛൻ അച്ഛനെ പുണ്യമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ. കർത്താവ് നിന്നെ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നിന്റെ വഴികൾ മാറാൻ പോവുക,
യേശുവേ.
നിന്റെ വിഷയം മാറാൻ പോവുക, നിന്റെ ചിന്തകൾ മാറാൻ പോവുക, നിന്റെ നേട്ടങ്ങൾ മാറാൻ പോവുക, നിന്റെ ലാഭങ്ങൾ മാറാൻ പോവുക,
ദൈവമേ. യേശുവേ.
നിന്റെ കണക്ക് കൂട്ടലുകൾ മാറാൻ പോവുക.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിന്റെ ബന്ധങ്ങൾ, നിന്റെ കൂട്ടുകെട്ടുകൾ, നിന്റെ രീതികൾ, നിന്റെ ഭാഷ, നിന്റെ സംസാരം, നിന്റെ ഭക്ഷണം, നിന്റെ വിശ്രമം, നിന്റെ വിനോദം ഒക്കെ മാറും ഇതിനകത്ത്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒരു സുഖമുള്ള പരിപാടിയാണ് മക്കളെ. കർത്താവ് നമ്മളെ സ്വന്തമാക്കുക. ഇതാ നോക്കിയേ, ഈ മാതാവ് ഓടിപ്പോവുക മലമ്പ പ്രദേശത്ത്. എലിസബത്ത് ആകപ്പാടെ മാറിപ്പോയി. എന്നാ പറയുന്നത് എലിസബത്തിന് വലിയ പിടുത്തമൊന്നുമില്ല. ആത്മാവിൽ നിന്ന് പറയുമ്പോൾ എന്തായി പറയുന്നതൊക്കെ നമ്മൾ ചിലപ്പോൾ അങ്ങ് വിട്ടുപോകും. ഇതാ ഇങ്ങനെ നിൽക്കുക, മറിയവും എലിസബത്തും ഇങ്ങനെ വിസ്മയം കൊണ്ട് നിൽക്കുക. നോക്കിയ പോലെ ഒരു ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ പ്രവർത്തനമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതാ അവിടെ നിന്നിങ്ങനെ യോഹന്നാൻ യോഹന്നാൻ ഈശോ കണ്ടിട്ടില്ല. അതിന് ഈശോ വെളി വന്നാലല്ലേ ഈശോ കാണാൻ പറ്റത്തുള്ളൂ. യോഹന്നാൻ വെളി വന്നാലല്ലേ യോഹന്നാനും രണ്ടുപേരും വയറ്റിൽ കിടക്കുക. ഒരുത്തൻ കൈപൊക്കി ആശീർവദിക്കുമ്പം വേറൊരുത്തൻ കിടന്ന് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക. ഉണ്ണീശോ പതുക്കെ കുഞ്ഞിക്കൈ ഉയർത്തി സ്നാപകനൊരു ആശീർവാദം കൊടുക്കുമ്പോൾ ദാ സ്നാപകൻ കിടന്ന് വയറ്റിൽ കിടന്ന് തുള്ളിച്ചാടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഇതാ ദാവീദ് അന്ന് വാഗ്ദാന പേടകത്തിന്റെ മുമ്പിൽ നൃത്തം ചെയ്തതുപോലെ പരിശുദ്ധ മറിയമെന്ന വാഗ്ദാന പേടകത്തിന്റെ മുമ്പിൽ സ്നാപകൻ നിന്നിങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുക.
യേശുവേ. ഹല്ലേലൂയ.
പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ ഒറ്റ വയറ്റിൽ ഒന്നിച്ചു ചേരുക മക്കളെ. ഒരു മലമുകളിൽ ഒരു കൊച്ചു വീട്ടില് പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ കണ്ടുമുട്ടുക. പഴയ നിയമത്തിന്റെ പുതിയ നിയമത്തിന്റെ ആനന്ദമുണ്ടാവുക.
യേശുവേ.
രാജകൊട്ടാരത്തിൽ നടന്ന കഥയൊന്നും അല്ല ഞാൻ പറയണത്. വാതിലുകൾ തുറക്കാത്ത, ജനലുകൾ തുറക്കാത്ത, അധികമാരും സംസാരിക്കാത്ത, പൊട്ടിച്ചിരികളില്ലാത്തൊരു ഗ്ലൂമി ഹൗസ്, ദുഃഖത്തിന്റെ ഒരു കൂട്ടിൽ നടന്ന ആനന്ദത്തിന്റെ വിശേഷമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുപക്ഷെ എൻ്റെ പൊന്നു കൊച്ചേ, നിന്റെ ജീവിതം ഒരു ദുഃഖത്തിന്റെ ദുഃഖത്തിന്റെയും കഥനത്തിന്റെയും ഒരു കൂടാണെങ്കിൽ അവിടെ ഒരു സന്തോഷത്തിനുള്ള സാധ്യതയുണ്ടെന്ന ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഹല്ലേലൂയ.
ദേ വീണ്ടും അങ്ങനെ തന്നെ ഇതങ്ങനെ സംഭവിക്കും അല്ലേ ചോദിച്ചത് ഇപ്പം?
യേശുവേ.
അതല്ലേ ചോദിച്ചത്, ഇതങ്ങനെ സംഭവിക്കും. ബാക്കിയുള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഈ വചനഭാഗം എത്ര വായിച്ചാലും നമ്മൾ മടുക്കില്ല. ഈ വചനഭാഗം എത്ര വായിച്ചാലും നമ്മൾ മടുക്കില്ല. കാരണം this is the announcement, annunciation എന്നല്ലേ ഇതിനെപ്പറ്റി പറയുന്നത്. മംഗളവാർത്തയാണ് നമ്മളിപ്പം കേട്ടത്. ഇത് കേട്ട് കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ്. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
അവളെ ആനന്ദം. സമയമായില്ല, നമുക്ക് നിർത്തിയേക്കാം. ഒരാനന്ദമായി ഇത്. ക്രിസ്തു സത്യമായിട്ട് അതേ പൊന്നു മക്കളെ, ക്രിസ്തു ഒരു ആനന്ദമാന്നേ, സുവിശേഷം ഒരു ആനന്ദമാന്നേ, ഈ കുർബാന ഒരു ആനന്ദമാണ്, പരിശുദ്ധ മറിയം ഒരു ആനന്ദമാണ്, വിശുദ്ധ അന്തോനീസ് ഒരു ആനന്ദമാണെന്ന്, ജപമാല ഒരു ആനന്ദമാണെന്ന്, ചൊവ്വാഴ്ച ദിവസങ്ങൾ ഒരു ആനന്ദമാണെന്ന്, കുർബാന ഒരു ആനന്ദമാണെന്ന്. ഞങ്ങൾ എഴുന്നേറ്റ് നിർത്തുക. ശക്തനായവൻ എനിക്ക് വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധ. എഴുന്നേറ്റേ, എഴുന്നേറ്റ് നിന്നൊന്ന് കൈയൊന്ന് സ്വർഗത്തിലോട്ട് നീട്ടിപ്പിടിച്ചു. ഒന്നും പറയൊന്നും വേണ്ട. കർത്താവിനറിയാം എന്തിനേ കൈ നീട്ടിയേക്കുന്നത്. കൈ നീട്ടിക്കോ, കൈ നീട്ടിക്കോ. കർത്താവിനെ പകരം ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോട് നിങ്ങൾ പറഞ്ഞോ. എൻ്റെ കർത്താവേ ശൂന്യമാന്നേ, കൈയൊക്കെ ശൂന്യമാ, ഒന്നുമില്ല കർത്താവേ, പിടിക്കാനൊന്നുമില്ല നീയല്ലാതെ.
ഈശോ, ഈശോയേ,
ദൈവമേ നീട്ടാൻ നിന്റെ പക്കലേക്കല്ലാതെ. എനിക്ക് വേണ്ടത് തരാൻ നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ കർത്താവ്.
ഈശോയേ,
എനിക്ക് വേണ്ടത് തരാൻ നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ. നിനക്ക് പറ്റും കർത്താവ്, നിനക്കൊന്നും അസാധ്യമല്ലെന്ന് ഞങ്ങളിപ്പം കേട്ടതാ.
ഈശോ,
ഒന്നും അസാധ്യമല്ലാത്തവൻ ദൈവമേ, യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
ഈശോയേ, ഈശോ, ഈശോയേ, ഈശോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.